നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. രോഹിണി നക്ഷത്രക്കാർ അടുക്കും ചിട്ടയും കുറഞ്ഞവരാണ്. മറ്റുള്ളവരെ അന്ധമായി ഇവർ വിശ്വസിക്കും, എന്നിട്ട് ചതിവും പറ്റും. രോഹിണിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നതാണ്. എന്നാൽ പഴഞ്ചൊല്ലിന് വിപരീതമാണ് ഇവരുടെ കാര്യം. പിള്ള മനസ്സിൽ കള്ളമുണ്ട് എന്ന് തന്നെ പറയണം. അല്പം വളഞ്ഞ ബുദ്ധിക്കാരാണ് എന്നർത്ഥം. കുട്ടിക്കാലത്ത് തന്നെ സാരസ്വതാരിഷ്ടം വയമ്പിൽ സ്വർണം തൊട്ട് നീല സരസ്വതി MANTHRAM ജപിച്ച് ഇവർക്ക് നൽകിയാൽ എല്ലാ വൈകല്യങ്ങളും അകന്ന കുട്ടി അസാമാന്യ പ്രതിഭയായി മാറുന്നതാണ്. രഹസ്യ സ്വഭാവം കൂടുതലായിരിക്കും ഇവർക്ക്. കാര്യം കാണാൻ കൗശലക്കാരായിരിക്കും ഇവർ. ഇതൊക്കെയാണെങ്കിലും ഇവർ ധർമ്മം വെടിയാത്തവരാണ്. സ്നേഹം, കാരുണ്യം ഇവയൊക്കെ ഇവർക്കുണ്ടാകും. സ്വഭാവം കൊണ്ടോ ശരീരം കൊണ്ടോ വശ്യതയുള്ളവരായിരിക്കും ഇവർ. ഈശ്വര ചിന്തയുമുള്ളവരാണ്. മനസ്സാൽ ആരെയും വകവയ്ക്കാറില്ല. ദുർബല ചിത്തരുമാണ് ഇവർ. കരഞ്ഞു കാര്യം കാണുന്നവർ എന്ന് നമുക്ക് ഇവരെ വേണമെങ്കിൽ വിശേഷിക്കാം. ഇവരെ സംപ്രീതരാക്കാൻ പുകഴ്ത്തിയാൽ മാത്രം മതി. നക്ഷത്ര ദേവത ബ്രഹ്മാവാണ്. ശ്രീകൃഷ്ണോപാസന ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രമോ ഓം നമോ നാരായണായ എന്ന മന്ത്രമോ ചൊല്ലുന്നത് ഇവർക്ക് വിശേഷമാണ്. കൂടാതെ പൗർണമി വ്രതം, ചന്ദ്രന് പൊങ്കാല, ചന്ദ്രസ്തുതി എന്നിവയൊക്കെ ഇവർക്ക് ഗുണകരമാണ്. തിങ്കളാഴ്ചകളിലും പൗർണമി ദിവസങ്ങളിലും ദുർഗാക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, പായസം ഇവയൊക്കെ നടത്തുന്നത് വിശേഷമാണ്. കൂടാതെ അമാവാസിക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലിയും കടും പായസം ഇവയും നടത്തുന്നതും വളരെ ഗുണപ്രദമാണ്. ഓം ബ്രഹ്മദേവായ നമഃ, ഓം പരമേശ്വരായ വിദ്മഹി പരതത്വായ ധീമഹി തന്നോ ബ്രഹ്മ പ്രചോദയാത് എന്ന ബ്രഹ്മഗായത്രി ജപിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. കൂടാതെ ദേവി മഹാത്മ്യത്തിലെ ഓം മാതർമേ മധുകേടഭഗ്നേ മഹിഷപ്രാണോപകാരോദ്യമേ എന്ന് തുടങ്ങുന്ന ഔഷധീശ കലാനിധി വരെയുള്ള 10 വരി ശ്ലോകം ജപിക്കുന്നതും നല്ലതാണ്. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.